ക്ലാസ്സിലാണ്. പിന്നെ എന്നാ എനിക്കൊന്ന് കാട്ടിത്തടാ. എന്നാ നീ ടുഗദറിൽ കേറ്, എനിക്ക് കാട്ടിത്തന്നേടാ. എടാ നീ ക്ലാസിക്കലാണോ വെസ്റ്റേൺ ആണോ എന്താ പഠിക്കണേ? പഠിക്കുവാണോ പഠിപ്പിക്കുവാണോ? എനിക്ക് വയ്യ. നീ ക്ലാസ്സിലാണെങ്കിൽ എന്തായാലും നീ ലൈവിൽ കേറൂലായിരുന്നു. ഓടുന്നു. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ നമ്മുടെ ലൈവിലല്ലേ കേറാൻ പറ്റാതെ. ആയിക്കോട്ടെ, ഫേസ് കാട്ടണ്ടടാ, കേറി വാ. ലൈവിലേക്ക് സ്വാഗതം ഗൈസ് എല്ലാവർക്കും. എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ടുഗദർ ലൈവ് ആയിട്ടേക്കണേ. ആർക്കെങ്കിലും കയറി വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ കയറി വരാം. എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം ഗൈസ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? ഫുഡ് കഴിച്ചോ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? ഹാപ്പിയാണോ? ഓക്കെ ആണോ? ആരൊക്കെയും വന്നിട്ടുണ്ട്. ഹായ് മോൻ, hi, welcome back our channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോടാ? ഹാപ്പിയാണോ? ഓക്കെ ആണോ? നല്ല ചൂട് ഇവിടെ കേട്ടോ, മൊത്തം ചൂടാണ് ഇവിടെ. ലൈക്ക് ചെയ്തു പറയുന്നുണ്ട്. Hi, welcome back our channel guys. എല്ലാവർക്കും നമ്മുടെ കുട്ടി ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഹായ് ബ്യൂട്ടിഫുൾ വിളിയിൽ നിന്ന്. Hi beautiful, thank you, welcome back our channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഹാപ്പിയാണോ ഗൈസ്? ഓക്കെ ആണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തായിരുന്നു കഴിക്കാൻ? Kumar, hi Kumar, welcome back our channel. എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമായിട്ടിരിക്കുന്നോ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? ഹാപ്പിയാണോ? ഓക്കെ ആണോ? കായംകുളം, thank you Muhammad. കായംകുളത്തിന്റെ ആ മൊഞ്ചത്ത് ജഹറാണ്. Thank you ബോത്തെ, thank you. സുഖം ഇത്താ പറയുന്നുണ്ട്. ഇത്തേ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഹാപ്പി അല്ലേ? മുഹമ്മദ് കേറി വരൂ, ഞാൻ ടുഗദർ ലൈവ് ആണ് ഇട്ടേക്കണേ, കേറി വാ. അവിടെ എൻ്റെ ചാനലിൽ ചെന്നിട്ട് അവിടെ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ എൻ്റെ ലിങ്ക് കിടപ്പുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കയറി വാ. കഞ്ഞി പയറ് സൂപ്പർ ഫുഡാണല്ലോ. എല്ലാം കഴിച്ചില്ല പറയുന്നുണ്ട്. ഓക്കെ, ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാം, കൊടുക്കുന്നോ? കൊടുക്കും, നല്ല കാര്യമല്ലേ? നല്ലതാണ്, നല്ല വെരി ഗുഡ് വെരി ഗുഡ്. എല്ലാവർക്കും കൊടുക്കണം കേട്ടോ. അതല്ലേ, ഒരാൾ നല്ലത് കാര്യം ചെയ്യുമ്പോൾ നല്ലതെന്ന് വേണം പറയാൻ, അല്ലാതെ അവരെ താഴ്ത്തി കെട്ടുകയല്ല ചെയ്യേണ്ടത്. ഒരാൾക്ക് ഒരു രൂപയെങ്കിലും ഒരാൾക്ക് കൊടുക്കാൻ മനസ്സുണ്ടെങ്കിൽ അത് വലിയ കാര്യമല്ലേ? നീ കൊടുക്കുന്നില്ലല്ലോ, നല്ല കാര്യം. Very good very good, thank you so much. Okay, ചുമ്മാ പറഞ്ഞതാ കുരിപ്പേന്ന് പോടാ. ഹായ്, ഞാൻ ന്യൂ ആണെന്ന് പറയുന്നുണ്ട്. Thank you. Together കാണുന്നില്ല ഇത്താ. എടാ ടുഗദർ ഒരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പോസ്റ്റില്ലേ കമ്മ്യൂണിറ്റിയിൽ, അല്ല നമ്മുടെ ചാനൽ എടുക്കുക, അതിൽ പോസ്റ്റ് എന്ന് പറഞ്ഞൊരു അവിടെ ഇടുന്നുണ്ട്. ഓ ഡൺ. ഓക്കെ, അവിടെ പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റ് നിന്നിട്ട് അവിടെ ഉണ്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, നേരെ ഇവിടെ വരാൻ പറ്റും. Hello, hi, welcome back our channel. Oh dude busy പറയുന്നുണ്ട് എനക്ക് സുഖമാണെന്ന്. ഓക്കെ, നിനക്ക് സുഖമാണെങ്കിൽ അവിടെ ഇരുന്നോളി. എന്തൊക്കെയുണ്ട് പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ പറ. എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഓക്കെ ആണോ ഗൈസ്? ലഞ്ചൊക്കെ കഴിച്ചോ? എന്തായിരുന്നു കഴിക്കാൻ? Please tell my name. Hamna. ഹംനക്കുട്ടി, welcome back our channel. എന്റെ ഹാർട്ട് വന്നു guys, thank you my heart. India ടുഗദറെ ഞാനിപ്പോൾ കയറി പാട്ട് പാടും എന്ന് പറയുന്നുണ്ട്. Thank you. അയ്യേ, Hi, welcome back our channel. ഒരു സബ്സ്ക്രൈബർ ഉള്ളപ്പോഴേ ഞാൻ ആകെ പേടിച്ചു പോയി. ഒരു സബ്സ്ക്രൈബറേ ഉള്ളൂ, എന്ത് പറ്റി? അല്ല, എന്റെ ചാനലിൽ കുറെ ഫേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു പേടി, ഇനി ആണോ? ശരിക്കും ഞാൻ റിമൂവ് ബട്ടൺ എടുത്തു വെച്ചേക്കായിരുന്നു സത്യമായിട്ടും.
അത് ശരി.
ഇതിനകത്ത് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വന്നിട്ട് ഇപ്പൊ ഫേക്ക് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിൽ കയറിയിട്ട് ചീത്തയൊക്കെ വിളിക്കുന്നവരുണ്ടാവും.
ഓ.
അപ്പൊ നമുക്ക് വേഗം റിമൂവ് ചെയ്ത് കൊടുക്കാം. ശരിക്കും ഒരു സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്തത്, റിമൂവ് ബട്ടൺ എടുത്തു വെച്ചിരുന്നു. അന്ന് റിമൂവ് ചെയ്ത് കളയാം. ഞാൻ അതാണ് ജസ്റ്റ് ഒരു മിനിറ്റ് ഇങ്ങനെ ചെക്ക് ചെയ്തോണ്ട്.